ഇതൊക്കെ ജനറൽ റീസൺസ്, കാലാവസ്ഥാ വ്യതിയാനം, ഫോറസ്റ്റ് അടുത്തുള്ളതൊക്കെ പറയാം. കാലാവസ്ഥാ വ്യതിയാനം ലോകത്തെ എല്ലായിടത്തും ഉണ്ട്. ഇങ്ങനെ വനാതിർത്തികൾക്ക് അടുത്തുള്ള സ്ഥലത്ത് വനം പണ്ടുകൊണ്ടല്ലോ, ഇപ്പൊ പുതിയതായി വന്ന വനമൊന്നുമില്ലല്ലോ ഇവിടെ. സാർ, ഇതിൻ്റെ റൂട്ട് കോസ് എന്താണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കണ്ടേ? ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത്. മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, എലിപ്പനി, ഷിഗല്ല, അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്, ഉഗാണ്ടയിൽ മാത്രം കണ്ടുവന്നിരുന്ന വെസ്റ്റ് നൈൽ തുടങ്ങി നിരവധിയായിട്ടുള്ള രോഗങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാർ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാരിൻ്റെ തന്നെ ഇന്റഗ്രേറ്റഡ് ഡിസീസ് സർവൈലൻസ് പ്രോഗ്രാം ഉണ്ട്, I D S P. അവരുടെ കണക്കാണ്, ഒരു കണക്കേ പറഞ്ഞുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ പനി ബാധിച്ചത് പന്ത്രണ്ട് ലക്ഷത്തിലധികം ആളുകൾക്കാണ്, ഏഴ് മരണമാണ്. ഡെങ്കി പനി ബാധിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം എണ്ണായിരത്തോളം ആളുകൾക്കാണ്, ഇതുവരെ ഇരുപത്തിരണ്ട് പേര് മരിച്ചു കഴിഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എലിപ്പനി ബാധിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ്, മരിച്ചത് അറുപത്തൊന്ന് പേരാണ്. ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ചവർ മൂവായിരത്തി ഇരുപത് പേരാണ്, ബി ബാധിച്ചവർ നൂറ്റി പത്തൊമ്പതാണ്, ഷിഗല്ല ബാധിച്ചവർ, വെസ്റ്റ് നൈൽ ബാധിച്ചവർ. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ കണക്ക് തന്നെയാണ്. ഈ കണക്ക് പൂർണ്ണമല്ല, കാരണം പല സ്വകാര്യ ആശുപത്രികളിലും ചികിത്സിക്കുക കയറുന്ന ആളുകളുടെ കണക്ക് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ടാവും, പക്ഷെ കണക്ക് കറക്റ്റായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് അല്ല ഇത്. ഇതിനേക്കാൾ കൂടുതലാണ് കേരളത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള വിവരങ്ങളെല്ലാം. സർ, നമ്മൾ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പ് മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. ആരോഗ്യവകുപ്പാണ് ഈ രോഗങ്ങളുണ്ടാകാൻ കാരണമെന്നും പറയുന്നില്ല, അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല. മന്ത്രി ഈ ബഹുമാനപ്പെട്ട അംഗം ഇത് അവതരിപ്പിച്ചപ്പോൾ ഇതൊന്നും വ്യക്തിപരമായി എടുക്കേണ്ട ആവശ്യമില്ല, വ്യക്തിപരമായിട്ടല്ല പറയുന്നത്. ഇത് പൊതുജന ആരോഗ്യത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയം ഗൗരവത്തോടു കൂടി എല്ലാവരുടെയും ഫോക്കസിലെത്തിച്ചു ഇതിവിടെ ചർച്ച ചെയ്തിരുന്നെങ്കിൽ ജനങ്ങൾ കൂടി കുറെ കൂടി ബോധവാന്മാരായി, ജനങ്ങൾ കൂടി കുറെ കൂടി ശ്രദ്ധാലുക്കളായി, രോഗങ്ങൾ വരാൻ വേണ്ടിയിട്ടുള്ള, വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ പ്രിവെന്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അധികാരത്തിലിരിക്കുന്ന നിങ്ങളാണ്, നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റുകൾ വിമർശിക്കപ്പെടും, അത് വ്യക്തിപരമായി എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ മഴക്കാല പൂർവ്വ ശുചീകരണം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ഈ സംസ്ഥാനത്ത് ഏറ്റവും ദയനീയമായി പരാജയപ്പെട്ട വർഷമാണ്. അല്ല, ഞാൻ ഞാൻ ജസ്റ്റ് തുടങ്ങിയില്ല, പ്ലീസ് let me complete. ഞാൻ ഒരു സെന്റൻസേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറയട്ടെ, എൻ്റെ പോയിന്റ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയാൻ പോണെന്ന് അങ്ങേക്ക് അറിയില്ലല്ലോ. ഞാൻ എന്താ പറയാൻ പോണെന്ന് അങ്ങേക്ക് അറിയില്ലല്ലോ. മഴക്കാല പൂർവ്വ ശുചീകരണം ലോക്കൽ ബോഡിയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും എൽ എസ് സി ഡി ഡിപ്പാർട്ട്മെന്റും എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യേണ്ടത് മീറ്റിംഗ് നടത്തിയതിന്റെ കണക്കിവിടെ പറയണ്ട, മീറ്റിങ്ങുകളല്ലല്ലോ. ഇൻ ഇഫക്റ്റ് എന്താണ്? ഈ നഗരത്തിൽ, ഈ തിരുവനന്തപുരത്ത്, ഈ ഭരണകൂടത്തിന്റെ സിരാകേന്ദ്രത്തിൽ നിങ്ങളുടെ മൂക്കിന് താഴെ ഒരു രാത്രി മുഴുവൻ മഴ പെയ്താൽ എന്താ സ്ഥിതി? പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? ആ ഈ വെള്ളം മുഴുവൻ കെട്ടിക്കിടക്കുകയല്ലേ എല്ലാ സ്ഥലങ്ങളിലും. പത്തു ദിവസമായിട്ട് ഈ തിരുവനന്തപുരം അല്ലല്ല, let me complete. ഇതെന്താ സാർ ഈ മന്ത്രിമാരിങ്ങനെ?
യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
ഞാൻ വഴങ്ങാം, ഞാൻ let me complete my point. ഞാൻ അത് കഴിഞ്ഞിട്ട് വഴങ്ങാം ഉറപ്പായിട്ട്. ഈ നഗരത്തിന്റെ അതിർ ഈ നഗരാതിർത്തിയിൽ സിറ്റിയിൽ പത്തു ദിവസമായി വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ. ഇവിടെ Shri Kadakampally Surendran M L A ഇവിടെ ഇല്ല. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ പത്തു ദിവസമായി വെള്ളം കെട്ടിക്കിടക്കുക. സാർ, ഞാൻ ജില്ലാ കളക്ടറെ വിളിച്ചു, എ ഡി എമ്മിനെ വിളിച്ചു, കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചു. എല്ലാ ആളുകളും ഒന്ന് കരയാണ്. എത്ര പേർക്കാണ് രോഗം ബാധിച്ചത്? വീട്ടിൽ താമസിക്കാൻ പറ്റുന്നില്ല. ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരാൾ ഒരാൾ ഈ ഈ നഗരമധ്യത്തിൽ ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്ത് സംവിധാനമാണ് സാറുള്ളത്? ഈ പറയുന്ന ഈ ഇത് ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് ഈ മലിനജലം മുഴുവൻ വീടുകളിലെത്തുക, വീടുകളിലെ കുടിവെള്ള സ്രോതസ്സുകളിലെത്തുക, ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷാംശമുള്ള ഈ വെള്ളം മുഴുവൻ എത്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും. ബഹുമാനപ്പെട്ട ഈ നഗരത്തിൽ നിന്നുള്ള മന്ത്രി ഇതറിഞ്ഞില്ലേ? എത്ര പത്രങ്ങളിൽ എത്ര ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്, എത്ര ദിവസമായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഇടപെട്ടോ? ഒരാളുമില്ല. ഞാൻ പറയില്ല, ഞാൻ വിളിച്ച് ഇപ്പൊ ചെയ്യാന്ന് പറയും, ഇതുവരെ പോയിട്ട് പോലുമില്ല ഒരാളങ്ങോട്ട്. ഇതാണ് സ്ഥിതി. ഇതാണ് ഈ സംസ്ഥാനം മുഴുവൻ, സംസ്ഥാനം മുഴുവൻ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായതിന്റെ ഭാഗമായി അതിതീവ്ര മഴയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു, കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ മഴക്കാല പൂർവ്വ ശുചീകരണം മോശമായൊരു വർഷമാണിതെന്ന്. ഞാൻ ഈ സഭയിൽ തന്നെ പറഞ്ഞൊരു കാര്യം, ഇത്തവണ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു മഴക്കാല പൂർവ്വ ശുചീകരണം. ഇലക്ഷൻ കമ്മീഷൻ അക്കാര്യത്തിൽ ഏർപ്പെടുത്തിയ വിലക്കിനെ കുറിച്ച് സഭയിൽ പറഞ്ഞതാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം. ഗവൺമെന്റിന്റെ മന്ത്രിമാരുടെ, നിങ്ങൾ ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും ദയവായിട്ട് ഞാൻ പറയുന്നത് ഞാൻ തർക്കിക്കാൻ വേണ്ടി പറയുന്നതല്ല, വസ്തുത പറയാണ്. സർക്കാരിൻ്റെയും മന്ത്രിമാരുടെയും മാത്രം കാര്യമല്ല, ജനപ്രതിനിധികൾക്ക് ഇത്തവണ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ യോഗം വിളിച്ചു ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താ കഴിയാതിരുന്നത്? എന്താ കഴിയാതിരുന്നത്? ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, മന്ത്രിമാരും ജനപ്രതിനിധികളും ഇത്തരം യോഗങ്ങൾ വിളിക്കാൻ പാടില്ല.
Yes, yes,
കളക്ടർമാരുടെ നേതൃത്വത്തിലാണ് നടന്നത്. എന്നിട്ടും ഇവിടെ ഇവിടെ കണക്കുകളെല്ലാം പറഞ്ഞു, ഞാൻ ആവർത്തിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി പറഞ്ഞു, മീറ്റിംഗിന്റെ അല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് ക്ലീനിങ് ഡ്രൈവുകൾ നടന്നതിനെ കുറിച്ചാണ്. ധാരാളം കണക്കുകളുണ്ട്, ഞാനൊന്നും പറയുന്നില്ല. പിന്നെ വെള്ളം കയറിയതിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോ എറണാകുളത്ത് നൂറ് നൂറ്റി മൂന്ന് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്.
please please.
മേഘ മേഘവിസ്ഫോട മേഘവിസ്ഫോടനം ഡൽഹിയിൽ ഡൽഹിയിൽ വെള്ളം കയറി, ദുബായിൽ വെള്ളം കയറി, ഇപ്പൊ ന്യൂയോർക്കിൽ ഈ കഴിഞ്ഞ ആഴ്ച വെള്ളം കയറി.
Please, please. Yes, yes.
സാറേ, ഇങ്ങനെ മഴ പെയ്താൽ ലോകത്തെല്ലായിടത്തും മഴ വെള്ളം കയറുന്നുണ്ട്. അപ്പൊ വസ്തുത വസ്തുതയായിട്ട് കാണണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
Yes, yes. Yes, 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 leader.
Sir sir ഞാൻ പറഞ്ഞ അഭിപ്രായം മന്ത്രി അടിവരയിട്ടു. മഴക്കാല പൂർവ്വ ശുചീകരണം നടന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് എത്ര നാളായി? തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതൊക്കെ നടക്കില്ല എന്ന് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? അത് അഡ്വാൻസ് ആയിട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ഗവൺമെന്റിനല്ലേ ഉത്തരവാദിത്തം. ഗവൺമെന്റ് മന്ത്രി എം എൽ എയുടെയും മന്ത്രിയുടെ മീറ്റിംഗ് കൂടിയിട്ടാണോ മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കുന്നത്? അപ്പൊ നിങ്ങൾക്കൊരു മെഷീനറി ഇല്ലേ ഇത് ചെയ്യാനുള്ള മെഷീനറി? സർക്കാരിനൊരു മെഷീനറി ഇല്ലേ? മന്ത്രി യോഗം ചേർന്നില്ല. യോഗം കൂടിയിട്ട് യോഗം കൂടിയിട്ട് നിങ്ങൾ യോഗത്തിന്റെ കണക്ക് വെക്കില്ലേ? യോഗം കൂടുന്നതല്ലല്ലോ, നിങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടാവണ്ടേ? പ്ലീസ് let me, നിങ്ങൾ അങ്ങേക്ക് ഞാൻ അനുവദിച്ചല്ലോ. നിങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടാവണ്ടേ? നിങ്ങൾക്കൊരു മെഷീനറി ഉണ്ടാവണ്ടേ? അവരെല്ലാവരും കൂടി യോഗം ചേർന്നത് ചെയ്യാലോ, നിങ്ങൾക്ക് ഡയറക്ഷൻ കൊടുത്താൽ മതിയല്ലോ. യോഗം ചേരണേനാണ് വിലക്ക്, അല്ലാതെ മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ? ഇല്ല. അതിനല്ല വിലക്ക്. വിലക്ക് യോഗം. യോഗമൊക്കെ നേരത്തെ ചേരണ്ടേ? മാർച്ചിൽ ചേരണ്ടേ? ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് യോഗം ചേർന്ന് വേണ്ട ഡയറക്ഷൻ കൊടുക്കണ്ടേ? നിങ്ങളത് ചെയ്തില്ല. മഴ പെയ്യും, മഴ പെയ്യുമ്പോൾ വെള്ളം കൂടും. പക്ഷേ ആ വെള്ളം ദിവസങ്ങളോളം കെട്ടിക്കിടക്കുകയാണ്. അതിൽ നിന്നാണ് കൊതുകുകൾ ഉണ്ടാകുന്നത്. അത് അതിൽ നിന്നാണ് ഈ അസുഖത്തിലേക്കുള്ള സോഴ്സ് ഉണ്ടാവുന്നത്. അസുഖം വരും. അസുഖം വരാതിരുന്നാൽ മാത്രമാണ് അത്ഭുതമുള്ളത്. മാത്രമല്ല, കുടിവെള്ള സ്രോതസ്സുകൾ സർ മുഴുവൻ കൊടും ചൂടായിരുന്നു. മിക്കവാറും സ്ഥലങ്ങളിൽ കുടിവെള്ള വിതരണമാണ്. കുടിവെള്ള വിതരണം അല്ലേ? ലോറികളിൽ കുടിവെള്ള വിതരണം ഭയങ്കര ബിസിനസ്സാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് വേസ്റ്റ് ഡിസ്പോസലും ഈ കുടിവെള്ള വിതരണമാണ് കേരളത്തിലെ ഏറ്റവും ലുക്രേറ്റീവ് ബിസിനസ്. ഭയങ്കര ബിസിനസ്സാണ്. എത്രയാണെന്ന് ആർക്കും അറിയില്ല കണക്ക്. എത്രയാണ് വേസ്റ്റ് കൊണ്ടുപോകണമെന്ന് ആർക്കും അറിയില്ല. എത്രയാണ് കുടിവെള്ള വിതരണം ചെയ്യണമെന്ന് അറിയില്ല. ഈ കുടിവെള്ള വിതരണം നടത്തുന്ന ഈ ലോറികൾ എവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്? ആരാണിത് പരിശോധിക്കുന്നത്? എന്തെങ്കിലും ഒരു പരിശോധന ഈ സംസ്ഥാനത്തുണ്ടോ? വ്യാപകമായി കേരളത്തിലെ എല്ലാ ലോക്കൽ ബോഡികളിലും ഏതെങ്കിലും പ്രദേശത്ത് കുടിവെള്ള വിതരണം നടത്തേണ്ട സ്ഥിതിയാണ്. ഞാൻ ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്ക് വേണ്ടിയിട്ടുള്ള കുടിവെള്ള പദ്ധതി നടപ്പാക്കിയ നിയോജകമണ്ഡലമാണ് എൻ്റെ. ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്ക് ഒരു പ്രശ്നമില്ലാതെ. എന്നിട്ട് പോലും ചില സ്ഥലങ്ങളിൽ പല കാരണങ്ങൾ കൊണ്ട്, ആ പമ്പിംഗ് സ്റ്റേഷനിലെ പ്രശ്നങ്ങൾ കൊണ്ടും കുടിവെള്ള വിതരണം ഈ ലോറികളിൽ നടത്തേണ്ടി വരും. എന്ത് എന്ത് വിശ്വസിച്ചിട്ടാണ് ഈ പാവപ്പെട്ട ആളുകൾ ഈ ബക്കറ്റുമായി പോയി നിന്ന് ഈ ലോറിയിൽ കൊണ്ടുവരുന്ന വെള്ളം മേടിക്കുന്നത്? അതല്ലേ ഈ പെരുമ്പാവൂരിൽ ഉണ്ടായത്? ഞാൻ ആ സ്ഥലത്ത് പോയതാ, രോഗം ബാധിച്ച സ്ഥലത്ത് പോയതാ. അവിടെ കുടിവെള്ള വിതരണത്തിൽ ഉണ്ടായ പ്രശ്നമാണ്. ദേ തൃക്കാക്കര എം എൽ എയോട് ചോദിക്കേ, തൃക്കാക്കര ഡി എൽ എഫ് ഫ്ലാറ്റിൽ എത്ര പേരാ ആയിരത്തിലധികം ആളുകളാണ് ആശുപത്രിയിൽ പോയത്. അവിടെ ഉണ്ടായ ഒരു വെള്ളം, കുടിവെള്ള വിതരണത്തിൽ ഉണ്ടായ പാകപ്പിഴ ആയിരത്തിലധികം ആശുപത്രികൾ ഒരു ഫ്ലാറ്റ് സമു സമുച്ചയത്തിൽ ആശുപത്രിയിൽ പോയി. എല്ലാവരും ഛർദിയും വയറ്റിളക്കവും മറ്റു പ്രശ്നങ്ങളുമായി പോയി. അപ്പൊ ഈ കുടിവെള്ള വിതരണം സംസ്ഥാനത്ത് വ്യാപകമായി നടക്കുമ്പോൾ ഇതൊക്കെ പൊതുജനാരോഗ്യത്തിന്റെ ഭാഗമാണ്. ആരോഗ്യവകുപ്പ് മാത്രമല്ല, അതിനാണ് സർക്കാർ ഏകോപനം ഉണ്ടാകണം. പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ അസുഖം വരുമ്പോൾ ആശാവർക്കർ വീട്ടിൽ പോയി കണക്കെടുക്കുന്നതല്ല, പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ നാട്ടിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. ആശുപത്രിയിലെ സ്ഥിതി എന്താ? ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും ഒക്കെ സർക്കാർ ആശുപത്രിയിലെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും അല്ലല്ലോ പരാതി. നേരത്തെ പറഞ്ഞ മാതിരി ആയിരത്തി തൊള്ളായിരം പേര് കിടക്കേണ്ട സ്ഥലത്ത് മൂവായിരം പേര് വന്നാലുള്ള സ്ഥിതി എന്താ? മൂവായിരം പേര് വന്നാലുള്ള സ്ഥിതി എന്താ? എങ്ങനെ തൂക്കും? കട്ടിലിൻ്റെ അടിയിലും വരാന്തയിലും എൽ അത് തന്നെ ഹോസ്പിറ്റൽ അക്വയർഡ് ഡിസീസ് ഉണ്ടാവും. ആശുപത്രിയിൽ നിന്ന് തന്നെ രോഗം വരാനുള്ള ആ, സാധ്യതയിലേക്ക് അത് പോകും. നമുക്ക്.